ആ അഞ്ചന,
ഹായ്.
ഏത് ഏത് പടമായിരുന്ന?
ഞാൻ അന്വേഷിക്കാൻ കണ്ടിട്ടില്ല. ഞാൻ കാണണം വിചാരിച്ചിട്ട് കണ്ടിട്ടില്ല.
ആ ഹാ ഹാ മമ്മൂക്കിന്റെ പടം ഉണ്ടോ?
ഇല്ല ഇല്ല, കാണണം, ഇന്ന് കാണണം, ഇന്ന് നോക്കിയിട്ട് കാണണം.
ആ ഹാ എക്സൈറ്റ്മെന്റ് ഉണ്ടോ മമ്മ മമ്മൂക്കിന്റെ പടത്തിന്?
എന്ത്? മമ്മൂക്കയുടെ പടത്തിൽ
വണ്ടി വണ്ടി വണ്ടി.
മമ്മൂക്കയുടെ പടത്തിന് ആ എന്തായാലും കാണണം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി എന്തോ അല്ലേ?
ആ ഹാ ഹാ
സോ മമ്മൂക്കയുടെ എല്ലാ പടവും കാണാറുണ്ട്. സോ എന്നാലും കാണും, ഇന്ന് തന്നെ പറ്റുവാണെങ്കിൽ കാണും.
ഇതിൽ ടൊവിനോന്റെ പടത്തിന്റെ എങ്ങനെ എക്സ്പെക്ടേഷൻ ഉണ്ട്, പ്രതീക്ഷകൾ?
ടോവിനോയുടെ പടത്തിന് നല്ല ആ, നോക്കാം, കണ്ടിട്ട് പറയാം. എല്ലാ എന്തായാലും നല്ല റിവ്യൂ ആണ് കേട്ടതൊക്കെ.
സുഖമല്ലേ?
Hi madam.
എങ്ങനെയുണ്ട്?
ഓ, സുഖമായിട്ട് പോകുന്നു.
സുഖമല്ലേ?
Hi madam, how are you?
Already ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് പിന്നെന്തോ ഈ ഡ്രസ്സിലൊരു വീഡിയോ കണ്ടായിരുന്നു ഓൾറെഡി.
ഏ
ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ തുറന്നപ്പോ നിങ്ങളെ കണ്ടായിരുന്നു.
ആണല്ലേ? ഇപ്പോൾ എല്ലാ വെള്ളി- വെള്ളിയാഴ്ച ശനിയാഴ്ച ഞങ്ങൾ റിവ്യൂ പറയാറുണ്ട്.
ഡെയിലി എപ്പോഴും. എന്താ?
ആറാട്ടിനെ ഞാൻ റിവ്യൂ പറയാറുണ്ട്. അപ്പോൾ അതിലൂടെ ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് കുറേ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പോൾ വരാൻ പോകുന്നത് നേര് ബ്ലഡി നൈറ്റിലൊക്കെ ചെയ്തു.
നേരിലുണ്ടായിരുന്നോ?
അല്ല, സിനിമയല്ല, ഷോർട്ട് ഫിലിം.
ആ, ഷോർട്ട്.
അപ്പോൾ വിജയാശംസകൾ.
Okay, thank you.
Okay okay okay, കാണാം.
പടം സ്റ്റാർട്ട് ചെയ്തോ?
പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്.
പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്.
സമയം
ലീഡായിട്ട്, ലീഡ് തന്നെ ഇപ്പൊ ഹീറോയിനായിട്ട് തന്നെ ചെയ്യണം എന്ന് അങ്ങനെയല്ല, ബട്ട് എനിക്ക് ആ, നല്ല പ്രധാനപ്പെട്ട ആ- ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ എന്തെല്ലാം ചെയ്യും. പിന്നെ മെയിനായിട്ട് നോക്കുന്നത് ഉം, ആ, ഇപ്പം എല്ലാവരുടെയും ആഗ്രഹം പോലെ ഹീറോയിനായിട്ട് തന്നെയാണ് നോക്കുന്നത്.
ഇന്ന് ഇന്നിപ്പോ ഏത് സിനിമ കാണാൻ വന്നേ?
പിന്നെ ഇപ്പൊ ഞാൻ അന്വേഷിപ്പിൻ കണ്ടത്. എന്നാൽ ഞാൻ ആ, കേറിക്കോട്ടെ? ആ, ഓ ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെലുങ്ക് ചെയ്തു, ഒരു തമിഴ് ചെയ്തു.
ട്രൈ ചെയ്തോ? മറ്റു ലാംഗ്വേജസ് എപ്പോഴും ട്രൈ ചെയ്തോ?
പ്രസാദ് പ്രഭാകർ സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഡാനിയൽ ബാലാജി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളായിട്ട് അത് അത്യാവശ്യം എനിക്ക് ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇരവനാണെങ്കിൽ, ഇരവ് എന്ന് sorry, ഇരവ് എന്ന് പറഞ്ഞ മൂവി ആണെങ്കിൽ അതിൽ കനി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അത് റിലീസ് ആവുമ്പം അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാവും അത്യാവശ്യം.
ഇരവ് നമിത പ്രമോദുള്ള
പടം തുടങ്ങി, പടം
ആ.
ആ.
തുടങ്ങി പോരെ.